അസാധ്യമെന്ന് കരുതുന്ന മൂന്ന് നിയോഗം സമർപ്പിച്ച് ഈ വചനം ആവർത്തിച്ച് ചൊല്ലുക. വചനം ആവർത്തിച്ച് ചൊല്ലാൻ ഈശോ തന്നെ പറയുന്നുണ്ട്. വചനം ആവർത്തിച്ച് ചൊല്ലി ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനഞ്ചാമത്തെ വാക്യം. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവന്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എന്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഈശോയെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ആ കഷ്ട എത്ര പാടുപെട്ട കഷ്ടപ്പാടുകളായാലും ദുഃഖങ്ങളായാലും വേദനകളായാലും ഈശോ അതിൽ നിന്നെല്ലാം മോചിപ്പിക്കുമെന്ന് വചനത്തിലൂടെ നമ്മോട് സംസാരിച്ചിരിക്കുന്നു. അവന് എല്ലാ കഷ്ടപ്പാടുകളും മാറ്റി ദീർഘായുസ് നൽകി അനുഗ്രഹിക്കും. ഈ വചനം ആവർത്തിച്ച് ചൊല്ലി നിയോഗം സമർപ്പിച്ച് ഒൻപത് ദിവസം മുടങ്ങാതെ പ്രാർത്ഥിക്കുക. ഈശോ വചനത്തിലൂടെ നമ്മോട് പറയുന്നുണ്ട്, നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കുമെന്ന്. വചനം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയും വചനം ആവർത്തിച്ച് ചൊല്ലുകയും ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെങ്കിൽ അത് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ദൈവവചനം അസ്വസ്ഥമായ മനസ്സിനെ ശാന്തമാക്കുന്നു. നിയോഗങ്ങൾ സാധിച്ചു തരുവാനും നമ്മെ മനസ്സിലാക്കുവാനും തമ്പുരാന് മാത്രമേ കഴിയുള്ളൂ.